ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ കൂടി, ജീവനക്കാരുടെ പ്രശ്നങ്ങളും കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ദിവസം ഓണാഘോഷം നടത്താൻ തയ്യാറായത്. ഈ ഓണ ആഘോഷ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് കൂടി വേണ്ടി ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ആ, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി, നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റിനെ വളരെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
ക്കാൾ കൂടുതൽ ആഘോഷപൂർവ്വം എല്ലാ വിഭാഗം ജനങ്ങളും കൊണ്ടാടുകയാണ്. അതിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, കേരളത്തിലെ എല്ലാ ആഘോഷങ്ങളും മുഴുവൻ ആളുകളും യോജിച്ചുകൊണ്ടാണ് ആഘോഷിക്കാറുള്ളത്. അതിൽ ക്രിസ്ത്യൻ എന്നോ ഇസ്ലാം എന്നോ ഹിന്ദു എന്നോ ഭേദമില്ലാതെ ബക്രീദിന് എല്ലാവരും പള്ളിയിൽ പോണത് വിശ്വാസികൾ മാത്രം. ബക്രീദ് എല്ലാവരുടെയും ആഘോഷമാണ്. നബിദിനം അതുപോലെ തന്നെ. ക്രിസ്മസ് എല്ലാവരും ആഘോഷിക്കും. ഓണവും വിഷുവും ഒക്കെ അതുപോലെ തന്നെ. മതഭേദമില്ലാതെ, എന്നാൽ ഏറെ ജനങ്ങളും വിശ്വാസികളുമാണ്. എന്നിട്ടും മതവിദ്വേഷം ഏതുമില്ലാതെ കേരളത്തിൽ മാത്രമാണ് ഒരുപക്ഷെ ലോകത്തിൽ തന്നെ എല്ലാ മതവിഭാഗത്തിൻ്റെയും വിശേഷ ദിവസങ്ങൾ എല്ലാവരും ചേർന്ന് ആഘോഷിക്കുന്നത്. ആ ചിന്താഗതിക്ക് മാറ്റം വരുന്ന വരുത്താനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ കേരളത്തിലും മുൻകാലങ്ങളിൽ ഇല്ലാത്തതുപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ മുൻകാല സാമൂഹ്യ പരിഷ്കർത്താക്കളും ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള സെക്കുലർ എന്ന പദത്തിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടന, ഇവിടെ ഭരണഘടനയെക്കുറിച്ച് പ്രസംഗിക്കുന്നല്ല, ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും വെച്ച് ഏറ്റവും വലിയ ഭരണഘടന നമ്മുടെയാണ്. എല്ലാ രാജ്യങ്ങളുടെ നിയമാവലികളിലുമുള്ള നല്ല അംശങ്ങളൊക്കെ സ്വാംശീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന. അതിലേറ്റവും പ്രധാനപ്പെട്ട, എന്നെ ഏറ്റവും അധികം ആകർഷിച്ച വാക്കാണ് secular. India is a secular nation എന്നുള്ളത്. മതനിരപേക്ഷ രാജ്യമാണ്. ആ പദം തന്നെ ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനും ആ പദത്തിന്റെ അർത്ഥം തന്നെ സാമൂഹ്യ ജീവിതത്തിൽ ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ വർഷത്തെ ഓണം നമ്മൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുൻ വർഷങ്ങളേക്കാൾ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് ഈ വർഷത്തെ ഓണം. അത് കണ്ടറിഞ്ഞ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇത്തവണ ഓണം ആഘോഷിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാകരുത് എന്നുള്ള നിലയ്ക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക്, അതിൽ വികലാംഗരുണ്ടാവും, ഭിന്നശേഷിക്കാരുണ്ടാവാം, പ്രായം ചെന്നവർ, ഇവർക്കൊക്കെ പെൻഷൻ കിട്ടുന്നുണ്ട്. പാണഞ്ചേരി പഞ്ചായത്തിനെ സംബന്ധിച്ചോളം കുടുംബങ്ങളാണ് നമ്മുടെ പഞ്ചായത്തിലാകെയുള്ളത്. കൃത്യമായിട്ടുള്ള കണക്കല്ല, ഏകദേശം. അതിൽ എണ്ണായിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ട് കുടുംബങ്ങളിലും പെൻഷൻ കൊടുക്കുന്നുണ്ട്. ആ പെൻഷനുള്ള പ്രാഥമിക നടപടികളൊക്കെ ചെയ്യുന്നത് നമ്മുടെ പഞ്ചായത്തിലാണ്. ഈ ഇരിക്കുന്ന ഇത്തയാണ് അതൊക്കെ പാസ്സാക്കി വിടുന്ന കമ്മിറ്റിയുടെ ഹെഡ്. അപ്പൊ നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ പകുതിയോളം കുടുംബങ്ങളിൽ മാസം ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കിട്ടുന്നു. കുറച്ചു കാലം കുടിശ്ശികയായിരുന്നു. അപ്പൊ ഇപ്പൊ ഗവൺമെന്റ് ചെയ്ത് കുടിശ്ശികയിൽ ഒരു മാസത്തെയും ഈ മാസത്തെയും കൂടി രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് പ്ലസ് ആയിരത്തി അറുന്നൂറ്. അറുപത് വയസ്സ് കഴിഞ്ഞ് രണ്ട് പേര് ഒരു വീട്ടിലുണ്ടെങ്കിൽ അത് ആറായിരത്തി നാനൂറായി. അപ്പോ ഓണത്തിന് അത്യാവശ്യം ഡ്രസ്സും സദ്യക്കുള്ള വട്ടങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള പൈസ ഇല്ലാതെ ആരും വലയരുത്. ഈ പൈസയും കൊണ്ട് പോയാൽ സാധനങ്ങൾ കിട്ടണ്ടേ? ഭയങ്കര വില മാർക്കറ്റിൽ. അതിനെ പിടിച്ചു നിർത്താനാണ് സർക്കാരിൻ്റെ ഇടപെടൽ എന്ന് പറയുന്ന വാക്ക് സാധാരണ ഉപയോഗിക്കാറുള്ളത്. മാർക്കറ്റിൽ ഇടപെടുന്നു. അതിൻ്റെ ഉദാഹരണമാണ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാൽ കാണാം. നമ്മുടെ കുടുംബശ്രീ മറ്റ് മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ വില കുറവായിരിക്കും ഇവിടെ. നമ്മുടെ നാട്ടിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങളാണ്. കൃഷിഭവനം നേരെ അതിൻ്റെ അപ്പുറത്തുണ്ട്. അവർ നമ്മുടെ സഹകരണ ബാങ്കിൻ്റെ മുമ്പിൽ ഓണച്ചന്ത നടത്തുന്നുണ്ട്. സഹകരണ ബാങ്ക് അതിൻ്റെ അപ്പുറത്ത് നടത്തുന്നുണ്ട്. ഇങ്ങനെ കിട്ടിയ പൈസയായിട്ട് ഇറങ്ങിയാൽ നമ്മുടെ വീട്ടിലേക്ക് ഓണം ആഘോഷിക്കാനുള്ള എല്ലാ വിഭവങ്ങളും ഉള്ള പൈസയ്ക്ക് ലഭ്യമാകുന്ന ഒരു സാഹചര്യം കേരള സർക്കാർ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓണം നന്നായിട്ട് ആഘോഷിക്കുന്നതിന് ഒരു തടസ്സവും കേരളത്തിൽ ഇന്നില്ല. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ നേരത്തെ അനിതയൊക്കെ സൂചിപ്പിച്ചതുപോലെ വൈസ് പ്രസിഡന്റ് സാവിത്രിയാണ് ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്. അപ്പൊ ഇന്നലെയൊക്കെ ഞാൻ നോക്കിയപ്പോൾ ചുക്കാനും പിടിച്ച ഒരാളും ഈ ചുക്കാനും പിടിക്കണ ആള് മാത്രമേ ഉള്ളൂ. എന്തായാലും ഓടി നടന്ന് കുറെ അധികം കാര്യങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ആദ്യം ഞാൻ തോ എനിക്ക് തോന്നിയത് സെക്രട്ടറി ഡോക്ടർ ബിന്ദു ഇരിക്കുന്നത് ഊഞ്ഞാലിലാന്നാ. പിന്നെ ഞാൻ മനസ്സിലായത് ഊഞ്ഞാലുമേ ചാരിയിട്ടുള്ളോ കയറി ഇരുന്നിട്ടില്ല. എല്ലാവരും നിർബന്ധമായിട്ട്, പ്രസംഗമൊന്നുമില്ല, നിർബന്ധമായിട്ട് ഊഞ്ഞാലിരിക്കണം അജയ്. ആ ആടി അതിൻ്റെ ഒരു ബലം, അത് സാവിത്രിയും ജീവനും കൂടിയ കെട്ടിണ്ടാക്കിയിട്ടുള്ള രാത്രി. അപ്പൊ അതിന്റെ ബലം ഉണ്ടോന്ന് നോക്കണ്ട അൻവറെ. അൻവർ മുകളിലേക്കാ നോക്കണം, അഥവാ കയറി ഇരുന്ന് ഇടിഞ്ഞു പോകാൻ നോക്കണം. നോക്കി ശീല നോക്കിയാൽ പിന്നെ സംശയമില്ല, ബാക്കിയുള്ളവർക്കൊക്കെ ഇരിക്കാം. ഉഷയും സ്വപ്നയൊക്കെ നോക്കിയതാ. പിന്നെ അതൊരു ഇവര് പറയുന്നത് സെൽഫി കോർണർ ആണെന്നാണ് രാഹുൽ. അപ്പൊ എന്തോ ഒരു ശീല കെട്ടി വെച്ചിട്ടുണ്ട്, കുറെ ചിത്രങ്ങളൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് പടം എടുക്കാനായിട്ട്. പക്ഷെ മനോഹരമായിട്ടുള്ള ഒരു പൂക്കളം തീർത്തിട്ടുണ്ട്. അതിലെ വിളക്കുകളൊക്കെ കെട്ടുപോയി. അത് ഹിജാബ് കെടുത്തിയാണോ തീർത്തിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ കുട്ടിയുടെ സങ്കടം ഇതൊക്കെ ശരി തന്നെ, അന്നം വല്ലതും കിട്ടുമെന്നാണ്. നല്ല സദ്യ ഒരുക്കിയിട്ടുണ്ട്, പായസം അടക്കമുള്ള നല്ല സദ്യ ഒരുക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞാലാണ് നമ്മുടെ ഏറ്റവും വലിയ ഓണം. പാണഞ്ചേരി പഞ്ചായത്തും നമ്മുടെ പീച്ചി ടൂറിസം ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കൗൺസിലും സംയുക്തമായിട്ട് ഇന്ന് മുതൽ നാല് ദിവസത്തെ ഓണാഘോഷമാണ് പീച്ചിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഇരിക്കുന്നതിലേറെ വനിതകളും വരാത്തവരെല്ലാവരും ചേർന്ന് കൃത്യം മൂന്ന് മണിക്ക് പീച്ചി ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഡാമിൻ്റെ മുകളിൽ കൂടെ നടന്ന് അപ്പുറത്തുള്ള പവലിയനിലേക്ക് നിശ്ചല ദൃശ്യങ്ങളും കലാരൂപങ്ങളൊക്കെ ആയിട്ടൊരു വിളംബര ഘോഷയാത്രയുണ്ട് ഇന്ന് തന്നെ. അത് കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ബിന്ദു, ഡോക്ടർ ബിന്ദു ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് രാജൻ നമ്മുടെ മന്ത്രി അധ്യക്ഷത വഹിക്കും. അത് കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ടീമിൻ്റെ നല്ല ഗംഭീരമായിട്ടുള്ള ഗാനമേളയുണ്ട്. ഇതൊക്കെ ഇന്ന് ആസ്വദിക്കണം. നാളെ നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വിവിധ തരം കലാപരിപാടികളാണ്. അതൊരു വലിയ മത്സരമായിട്ടാണ് വരാൻ പോകുന്നത്. തൊഴിലുറപ്പുകാർ ആരെയും മുമ്പിൽ വിടില്ല, ഞങ്ങളാണ് കലാപരിപാടികൾ എന്നും മുന്നിൽ നിന്നാണ് പറയുന്നത്. അപ്പോഴാണ് ആശാ വർക്കർമാർ അതവിടെ ഇരിക്കട്ടെ, ഞങ്ങളാണ് മുന്നിൽ നിന്ന്. പഞ്ചായത്ത് മെമ്പർമാർ അവരോടൊരു കൈ നോക്കുന്നുണ്ട്. തൊഴിലുറപ്പ്, ആശ, പിന്നെ അംഗൻവാടി ടീച്ചർമാര്, ഹരിതകർമ്മസേന, ഇവരൊക്കെ മത്സരിച്ച് മത്സരിച്ച് നാളെ പീച്ചിയിൽ വലിയ ഒരു ആഘോഷമാക്കി തീർക്കും ഈ ഓണം കലാപരിപാടികളോടെ. അപ്പൊ നാളെ മൂന്നാം തീയതിയായി. നാലാം തീയതി കുട്ടികളുടെ കായിക കലാ മത്സരങ്ങളാണ്. അഞ്ചാം തീയതി സമാപനമാണ് നമ്മുടെ ഓണാഘോഷത്തിന്റെ. അന്ന് വലിയ ഒരു പരിപാടിയാണ്. നമ്മുടെ വാണിയമ്പാറയിൽ പ്രസിദ്ധമായിട്ടുള്ള ഒരു നാടൻ പാട്ട് സംഘമുണ്ട്, കൈതോല എന്നാണ് അവരറിയപ്പെടുക. അവർ നാടൻ പാട്ട് മാത്രമൊന്നല്ല, പണ്ടത്തെ നാടൻ കലാരൂപങ്ങളൊക്കെ അവതരിപ്പിച്ച് വലിയ ഒരു ആഘോഷമായിട്ടുള്ള അവരുടെ ആ പ്രകടനത്തിന് പേരൊന്നുമില്ല, നാടൻ പാട്ട് തന്നെ തൽക്കാലം പേര് കൊടുത്തിട്ടുള്ളൂ. അഖില കേരള അടിസ്ഥാനത്തിലുള്ള വടംവലിയുണ്ട്. അപ്പോൾ എല്ലാവരും പീച്ചി ഡാമിലേക്ക് ഇന്ന് മുതൽ നാല് ദിവസം ഈ വർഷത്തെ ഓണം നമുക്ക് അടിച്ചു പൊളിക്കാം. ഇവിടെ വന്ന ഓരോരുത്തരെയും അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിന്റെ ഈ വർഷത്തെ ഓണാഘോഷം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.
കുടുംബശ്രീ, ആശ, അംഗൻവാടി എല്ലാ വിഭാഗക്കാരെയും റെപ്രസെൻ്റ് ചെയ്ത് വന്നിട്ടുള്ള ആളുകൾ, പൊതുപ്രവർത്തകർ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒത്തുചേരലാണ്. ഒത്തുചേരൽ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷവും. കഴിഞ്ഞൊരു കുറച്ച് വർഷങ്ങളായിട്ട് ഏകദേശം ഒരു രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നമുക്ക് മനസ്സ് തുറന്ന് ആഘോഷിക്കാൻ പറ്റാത്തൊരു രീതിയിലാണ് നമ്മുടെ ആഘോഷങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഒന്നുകിൽ ഫ്ലഡിൻ്റെയോ അല്ലെങ്കിൽ കോവിഡിൻ്റെയോ പശ്ചാത്തലത്തിൽ നമ്മുടെ ആഘോഷങ്ങൾക്കൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു റെസ്ട്രിക്ഷൻ, നമ്മുടെ മനസ്സുകൊണ്ടെങ്കിലും ചെറിയ രീതിയിലൊരു റെസ്ട്രിക്ഷൻ എന്തായാലും ഉണ്ടായിരുന്നു. ഈ വർഷം എന്തായാലും അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ നല്ല രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഈ വർഷം വന്നു ചെയ്തിട്ടുള്ളത്. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ജീവനക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് ഇന്നലെ വരെ ഇന്ന് വരെ ഒരു നല്ല തിരക്കായിരുന്നു. ഇന്ന് മുതൽ ഞങ്ങളും ആഘോഷത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. എന്തായാലും ഇന്ന് എല്ലാവരും കേരളീയ രീതിയിൽ നല്ല സുന്ദരികളും സുന്ദരന്മാരായിട്ട് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ, ഓണം എന്ന് പറഞ്ഞാൽ സമൃദ്ധിയാണ്. ഈ സന്തോഷവും സമൃദ്ധിയും ഒത്തുചേരലും ഈ എല്ലാ വർഷവും വർഷം മുഴുവനും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.